കൂട്ടുകാരെ, patharamattu ഒടുവിൽ പ്രേക്ഷക പ്രീതിയിലേക്ക്. അതേ കൂട്ടുകാരെ, നമ്മുടെ മുത്തശ്ശൻ വരുന്നു. നമ്മുടെ ആദർശിന്റെ മനസ്സ് അപ്പാടെ മാറുന്നു. ആദർശ ശാന്തി മുഹൂർത്തമൊക്കെ കുറിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നയനയുമായിട്ട് ഒന്നിക്കാൻ വേണ്ടി. അപ്പൊ ആകെപ്പാടെ നമ്മുടെ patharamattu വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോരാത്തതിന് നയനയുടെ ഭാവമാറ്റങ്ങള്, nayana ഇപ്പൊ എല്ലാത്തിനും പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ അടിക്കടി അടിക്കടി എന്താ പറയാ വമ്പൻ ട്വിസ്റ്റുകളുമായിട്ടാണ് നമ്മുടെ patharamattu നമുക്ക് നമ്മുടെ മുന്നിൽ വരാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ nayana നയനോട് നമ്മുടെ ആദർശ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, അമ്മയായാലും ശരി ആരായാലും ശരി നിന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ നിന്നോട് സംസാരിച്ചാൽ നീ തിരിച്ചും അതേപോലെ തന്നെ പ്രതികരിച്ചോളണം എന്ന് നമ്മുടെ ആദർശ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവസാനം ഒരു വാക്കും കൂടി നമ്മുടെ നയനയോട് പറയുന്നുണ്ട് കേട്ടോ, ഒരു ഭാര്യയ്ക്ക് വേണ്ട ഒരു സുഖവും സന്തോഷമൊന്നും നിനക്ക് ലഭിച്ചിട്ടില്ല എന്ന് നിനക്ക് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ ആദ്യ രാത്രി ഇതുവരെ നടന്നിട്ടില്ല, അതിലെനിക്ക് ഇപ്പോൾ ഒരു സങ്കടം തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനുള്ളൊരു ശാന്തി മുഹൂർത്തം കുറിക്കാൻ പോകുകയാട്ടോ എന്ന് നമ്മുടെ നയനയോട് നയനയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നയനയ്ക്കാണെങ്കിൽ ഇത്ര നാൾ നമ്മുടെ ആദർശ് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ടെങ്കിലും നയനയ്ക്ക് ഒരു സങ്കടമുണ്ടായിരുന്നു, തനിക്ക് അമ്മയാകാൻ പറ്റുന്നില്ലല്ലോ, തനിക്ക് ആ ഒരു വിശേഷം അറിയിക്കാൻ നയനയ്ക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് നാളെ വിശേഷം അറിയിക്കണമെങ്കിൽ ആദ്യ രാത്രി എന്തായാലും നടക്കണം തന്നെയല്ലോ. അപ്പൊ ആ ഒരു ചടങ്ങ് കഴിഞ്ഞിട്ടാണല്ലോ വിശേഷം അറിയിക്കലും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ നയനയ്ക്ക് ആകെപ്പാടെ ഒരു സങ്കടമുണ്ടായിരുന്നു, തന്നെ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് നമ്മുടെ ആദർശ് മനസ്സിലാക്കിയിട്ടും തന്നെ പൂർണ്ണമായിട്ടും ഒരു ഭാര്യയായിട്ട് അംഗീകരിക്കാൻ ഇതുവരെ നമ്മുടെ ആദർശേട്ടന് കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനയ്ക്ക് ഒരു സങ്കടം, ആകെപ്പാടെ ഒരു സങ്കടം അതായിരുന്നു കേട്ടോ ഇപ്പോൾ നിലവില്. അപ്പൊ അതും നമ്മുടെ ആദർശ് പരിഹരിക്കാൻ പോവുകയാണ്. നമ്മുടെ ആദർശ് തന്നെ നമ്മുടെ നയനോട് വന്ന് പറയുന്നുണ്ട്, നമ്മുടെ ആദ്യരാത്രിക്കുള്ള ഒരു മുഹൂർത്തം, നമ്മുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള ശാന്തി മുഹൂർത്തം ഞാൻ കുറിക്കുകയാണ്, നീ അതിന് തയ്യാറല്ലേ എന്നൊക്കെ പറഞ്ഞ് നയനോട് പറയുമ്പോൾ nayana ഒരു ചെറിയ ചമ്മലോടും നാണത്തോടു കൂടി ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഓടിപ്പോകുന്നൊരു രംഗങ്ങളും ആദർശ് ഇങ്ങനെ കൈ കയറി പിടിക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാണാം. ഇനിയും നമുക്ക് മറ എന്താ പറയാ അടുത്ത് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും nayana അമ്മയാകാൻ ഒരുങ്ങുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ patharamattuൽ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.